ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മുടെ പാപ്പി നല്ല ഉറക്കത്തിലാണ്. വീട്ടിലെന്താ പണി എന്താ പണി ചോദിക്കും. പക്ഷേ രാവിലത്തെ പണിയെന്ന് പറയുന്നതൊരു വല്ലാത്തൊരു പണിയൊക്കെ തന്നെയാണ്. അപ്പോൾ രാവിലെ ഏതാ നമ്മൾ പരിപ്പ് കഴുകി വേഗം വയ്ക്കാൻ വേണ്ടിയിട്ട്, സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ മൂന്ന് പേരായതുകൊണ്ട് ഈ കുഞ്ഞു കുക്കർ തന്നെ ധാരാളമാണ്. ഇതിലാവുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറി വയ്ക്കാം. പിന്നെ രോഷി ഇന്നലെ അലക്കിയിട്ട തുണി കുറച്ച് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തായിരുന്നു അലക്കിയത്. അപ്പോൾ അതിനെ കൊണ്ട് വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി കൊണ്ട് ഇടുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ല വെയിലും, അയ്യോ എന്തൊരു ചൂടാണല്ലേ. ചൂട് കാരണം എവിടെ എവിടെയും നിൽക്കാൻ പറ്റുന്നില്ല. പാപ്പിയാണെങ്കിൽ ചൂടത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഭയങ്കര വിഷമത്തോടെ ഇരിക്കും. ഇത് കുറച്ച് പണിയൊക്കെ കഴിഞ്ഞു പിന്നെ ഞാൻ വന്ന് ചായ കുടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ചായ കുടിക്കാതെ ഒരു ഉഷാറില്ല. നമ്മുടെ സുന്ദരിക്കുട്ടി ഇനിയും ഉറങ്ങി എണീറ്റിട്ടില്ല. ഇന്നലെ ഉറങ്ങി, നേരത്തെ ഉറങ്ങി, പക്ഷെ എണീക്കാനും വൈകുന്നുണ്ട്. അപ്പോൾ രോഷിക്ക് ചായ വേണോ ചോദിച്ചപ്പോൾ ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചോറ് തിളപ്പിച്ച് ഊറ്റുകയാണ്. ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ തിളപ്പിച്ച് ഊറ്റാമെന്ന് വിചാരിച്ചു. രാവിലെ എന്തായാലും ഇഡലി ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് ചോറ് തിളപ്പിച്ച് ഊറ്റി, ഉച്ചക്കലേക്ക് ആയല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇവിടെ വന്ന് ഒക്കെ ഒന്ന് അടിച്ചു വിടട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഡെയിലി അടിക്കുന്ന സമയത്ത് ഇങ്ങനെ മേലെ കാണുന്ന വാറാലയൊക്കെ തട്ടുകയാണെന്നുണ്ടെങ്കിലേ അധികം പൊടിയൊന്നും വരില്ല. ഇപ്പോൾ ചൂടായതുകൊണ്ട് റോഡും വീടും അടുത്തല്ലേ, അപ്പോൾ ഇങ്ങനെ വണ്ടി പോകുമ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ആ വീട്ടിൻ്റെ ഉള്ളിലായിരിക്കും കയറി വരിക. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട ഓരോ ദിവസങ്ങളിങ്ങനെ പോകുന്നുണ്ട്. വീഡിയോയ്ക്ക് വ്യൂസ് ഇപ്പോൾ ഒരുവിധം ഷോർട്സിന് കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളെ ഇഷ്ടപ്പെട്ട ആളുകൾ സബ് ചെയ്യണം, എന്നാൽ മാത്രമേ അവർ വീഡിയോ കാണുള്ളൂ. അല്ലാതെ നമ്മൾ അയ്യോ സബ് കയറിയില്ലല്ലോ പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതെനിക്ക് മനസ്സിലായി. എന്ന് ചോദിച്ചാൽ അവർ സബ് ചെയ്ത് പോയാലും കാണണമെന്നില്ല. പക്ഷെ നമ്മളുടെ വീഡിയോസ് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് വരുന്നവരാണെങ്കിൽ വീഡിയോസ് കാണാം. അതിന് ഉദാഹരണം നമ്മുടെ ചാനൽ തന്നെയാണ്. 1 ലക്ഷത്തിൽ കൂടുതൽ സബ് ആയിട്ടുണ്ടെങ്കിൽ പോലും വ്യൂസ് ഒരു 1000 വ്യൂസൊക്കെ കിട്ടണമെങ്കിൽ തന്നെ വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് സബ് ചെയ്യിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അത് കയറുമ്പോൾ കയറിക്കോട്ടെ, എങ്ങനെയെങ്കിലും വ്യൂസൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കണം. അപ്പോൾ രാവിലേക്ക് ചമ്മന്തിക്കും സാമ്പാറിനുള്ള പച്ചക്കറികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ക്യാരറ്റ്, 2 തക്കാളി, ചമ്മന്തിക്ക് 2 തക്കാളി, കുഞ്ഞു തക്കാളി ആയപ്പോൾ രണ്ട് രണ്ടെണ്ണം വെച്ചു. പിന്നെ നമ്മളെപ്പോഴും ചമ്മന്തി അരയ്ക്കണം നമ്മുടെ വറ്റൽ മുളകില്ലേ, ആ മുളക് വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുക. മുളക് പൊടി ഇടില്ല. ഈ മുളക് ഇല്ലെങ്കിൽ നമ്മൾ മുളക് പൊടി ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ഈ വറ്റൽ മുളക് തന്നെയാണ് ഇടുക. അങ്ങനെ പപ്പടം, അങ്ങനെ അയ്യപ്പൻ്റെ അവിടുത്തെ പ്രസാദം അങ്ങനെ ഫ്രിഡ്ജിൽ അലങ്കോലമായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ 2-3 വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വാങ്ങിച്ചതിൽ കുറച്ച് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിനെ കൂടിയിട്ട് സാമ്പാറിൽ ഇടാമെന്ന് പറഞ്ഞു. സാമ്പാറിലധികം കഷ്ണം വേണ്ട, ആർക്കും ഇഷ്ടമല്ല. കറി ഇഷ്ടമാണ്, പക്ഷേ കഷ്ണങ്ങളൊക്കെ എടുത്ത് കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് പേരിന് എന്തെങ്കിലുമൊക്കെ ഇത്തിരി ഒരു ക്യാരറ്റോ ഒരു ഉരുളക്കിഴങ്ങോ ഒരു തക്കാളി ഒരു വലിയുള്ളി അങ്ങനെയൊക്കെ ഇട്ടിട്ട് കറി വയ്ക്കുക. സാമ്പാറിൻ്റെ മണം കിട്ടുക. പാപ്പിക്കാണെങ്കിൽ കായത്തിൻ്റെ മണം ഇത്തിരി പോലും ഇഷ്ടമല്ല. രോഷി നേരെ തിരിച്ചാണ്. രോഷിക്ക് കായം ഭയങ്കര ഇഷ്ടമാണ്. രസപ്പൊടി, സാമ്പാർ പൊടിൻ്റെ മണം, കായത്തിൻ്റെ മണം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ പാപ്പി നേരെ തിരിച്ചാണ്, അവൾ നാടനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് രണ്ട് കാടാമുട്ട കൂടി പാപ്പിക്ക് പുഴുങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാടാമുട്ടയും എടുത്തു. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പൊക്കെ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ മിനിഞ്ഞാന്ന് 2-3 ദിവസത്തിന് മുന്നേ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മാവുണ്ട്. അപ്പോൾ ഇഡലി ഒഴിക്കാമെന്ന് വിചാരിച്ചു. ദോശനേക്കാളും കൂടുതൽ ഇഷ്ടം പാപ്പിക്ക് ഇഡലി ആയതുകൊണ്ട് ഇഡലി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവ് തണുപ്പ് പോട്ടെ എന്ന് പറഞ്ഞെടുത്ത് പുറത്ത് വെച്ചതായിരുന്നു. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ അരച്ച് ഇഡലിയൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട്. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ പോയി ഇഡലി ഉണ്ടാക്കിയിട്ട് മാവ് ഒരുവിധം തണുപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു 5 കാടാമുട്ട ഇട്ടിട്ടുണ്ട്. ചില മൂഡിൽ 3 എണ്ണം കഴിച്ച് കഴിഞ്ഞാൽ നാലാമത്തതൊന്ന് ചോദിക്കും, ചില മൂഡിൽ കഴിക്കില്ല. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഒരു 5 എണ്ണം എടുത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇതാ ഇഡ്ഡലി തട്ടിലേക്ക് മാവൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഇഡലി നമ്മൾ ഒഴിക്കണ സമയത്ത് എനിക്ക് ഇങ്ങനെ ഇഡലി ഇങ്ങനെ വരികയേയില്ല. വെന്താലും അത് ഇങ്ങനെ സ്പൂണ് കൊണ്ട് മുറിച്ചൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ശരിയായിട്ട് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പിന്നെ നമ്മളിതാ പാത്രം കഴുകാൻ വേണ്ടി പാത്രം നമ്മൾ പുറത്താണല്ലോ ഇട്ട് കഴുകുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കുറച്ച് പാത്രമുള്ളൂ. ഇനിയിപ്പോൾ അതെല്ലാം ആയിക്കഴിഞ്ഞാലാണ് കുറച്ച് കൂടുതൽ പാത്രങ്ങൾ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് കുറച്ചുള്ളത് ഇവിടെ അധികം പാത്രങ്ങളിട്ട് കഴുകാനും പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് കുറച്ചുള്ളത് അപ്പപ്പം ഇട്ടിട്ട് കഴുകിയെടുക്കും. നമ്മൾ അടുപ്പ് കത്തിക്കുന്നത് കൊണ്ട് ചാരവും നമ്മുടെ ലിക്വിഡും ഉണ്ടല്ലോ അതുകൂടി കൂട്ടി മിക്സാക്കി പാത്രം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം എന്താ പറയുക വൃത്തിയായിട്ട് കിട്ടും. അതിന് ഇത് നമ്മുടെ പാപ്പിക്ക് കുളിക്കാനുള്ള വെള്ളമാണ്. ചോറ് ഞാൻ നേരത്തെ തിളപ്പിച്ച് ഊറ്റിയല്ലോ. അപ്പോൾ പാപ്പി എണ്ണ തേച്ച് കഴിഞ്ഞാൽ ചുടുവെള്ളത്തിലാണ് അവളെ കുളിപ്പിക്കുക. അപ്പോൾ അതിനുള്ള വെള്ളം ചൂടാക്കി എടുക്കാൻ വേണ്ടി അടുപ്പിൽ തന്നെ ചൂടാക്കുള്ളൂ, ഗ്യാസിലോ കറണ്ടടുപ്പിലോ ഒന്നും വെച്ച് ചൂടാക്കില്ല. അപ്പോൾ അതിനുള്ള വെള്ളമാണ് നമ്മൾ അടുപ്പിൽ തിളപ്പിക്കാൻ വേണ്ടി വെച്ചത്. ഇപ്പോഴും കുടിക്കണ വെള്ളം അപ്പുറത്തുനിന്ന് മാറ്റിയെടുക്കുകയാണ്. നമ്മുടെ കിണറിലെ വെള്ളം കുടിക്കാനെടുക്കില്ല, പാത്രം കഴുകാനും അങ്ങനെ മാത്രമേ എടുക്കുള്ളൂ. ബാത്റൂമിലേക്കും പാത്രം കഴുകാനും മാത്രമേ എടുക്കുകയുള്ളൂ. എത്ര ആണെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് പിള്ളേർക്ക് എന്തെങ്കിലും എന്തായി പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ പിന്നെ പാപ്പിക്ക് കുളിക്കാനൊക്കെ വെള്ളം വെച്ച് ഒരു വിറക് നമ്മൾ അന്ന് വാങ്ങിച്ച വിറകാണ്, കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ഉണ്ട്. ഇപ്പോൾ അധികം എന്താ പറയുക, ഇന്നിപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ അത് തിളപ്പിച്ച് ഊറ്റി കഴിക്കും, മറ്റന്നാളായിരിക്കും. നമ്മൾ ദോശയോ ഇഡലിയോ അങ്ങനെ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് അരി ചോറ് പെട്ടെന്ന് തീരില്ല.
അപ്പോൾ നമ്മുടെ ഇഡലി ഇതവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ചമ്മന്തിക്കുള്ള തയ്യാറെടുപ്പാണ്. 2 തക്കാളി, അതേപോലെ തന്നെ വറ്റൽ മുളക്, കുറച്ച് മല്ലിയില, പിന്നെ ഒരു വലിയ ഉള്ളിയും കൂടിയിട്ട് അരച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായി എന്താ പറയുക, എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കും. ഇങ്ങനെയാണ് നമ്മളെപ്പോഴും ചമ്മന്തി അരയ്ക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കും. അപ്പോഴേക്കും ഇതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പാപ്പി ഉറങ്ങി എണീറ്റിട്ട് അമ്മ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ പണിയൊക്കെ അവിടെ ഇട്ടിട്ട് വേഗം വന്നു. ഇനിയിപ്പോൾ അവളെ പല്ല് തേപ്പിച്ച് ചായ കൊടുത്ത ശേഷം ബാക്കി പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സുന്ദരിക്കുട്ടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അവിടെ ഇവിടെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. പല്ല് തേപ്പിച്ചിട്ട് ചായ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പരിപ്പ് വേകാൻ വെച്ചല്ലോ, പരിപ്പ് വെന്തിട്ടുണ്ടാകും. ഇനിയിപ്പോൾ കഷ്ണങ്ങളൊക്കെ മുറിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കഷ്ണങ്ങളെ ഇടാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഇതാണ് നമ്മൾ സാമ്പാറിന് ഇടാൻ പോണ കഷ്ണങ്ങൾ. ഇതാണ് 2 മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ്, 2 തക്കാളി, അതൊക്കെയാണ്. നമ്മുടെ പാപ്പി ഇതാ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്ന് പിന്നെ രോഷി ഇത്തിരി ഇത്തിരി വീഡിയോ ഒക്കെ എടുത്ത് തന്നുകൊണ്ട് ഞങ്ങളുടെ മൊത്തത്തിൽ വീഡിയോ കിട്ടി. അല്ലെങ്കിൽ തുണ്ടും മുറിവായിട്ട് എവിടെയെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ മാത്രമേ വീഡിയോയിൽ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഒരാളുണ്ടെങ്കിൽ നല്ലൊരു ഇതാണ്. പക്ഷേ ഇവളെ കൊണ്ട് എടുക്കാൻ പറയാൻ പറ്റില്ലല്ലോ, ഇവൾ 10ാം ക്ലാസ്സല്ലേ. അതുകൊണ്ട് നമ്മൾ നിർബന്ധിച്ച് വീഡിയോ എടുത്തതാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ അതിന് നിൽക്കണില്ല. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് സാമ്പാർ പൊടിയും ഇത്തിരി മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് ഒരു വിസിൽ വരണം. എന്നിട്ട് നമ്മൾ ചെറിയൊരു പുളിയും ഒഴിക്കും. വിസിൽ വന്ന് എയർ പോയ ശേഷം ചെറിയൊരു പുളി ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് കടുക് താളിച്ചിടും. അങ്ങനെയാണ് നമ്മുടെ സാമ്പാർ നമ്മൾ വെക്കണത് കേട്ടോ. തേങ്ങയുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തേങ്ങ ഇട്ടില്ല. അങ്ങനെ ഞാനും പാപ്പിയും കൂടി ഇഡലി കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്താ പറയുക എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമ്പാർ ഒഴിച്ചു. പാപ്പിക്ക് സാമ്പാർ അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ചോളൂ. പാപ്പിക്ക് ചമ്മന്തി എടുത്തിട്ടുണ്ട്. അതിന് ഞങ്ങൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പച്ചമുളകുണ്ടായിരുന്നു, തൈരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടാട്ടം മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കില്ലേ, അത് ചെയ്യാമെന്ന് വെച്ചിട്ട് എന്താ നമ്മൾ മുളക് ഇങ്ങനെ ഇതിലേക്ക് ഒരു കത്തിൻ്റെ മൊനയില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഓട്ടയാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ നനയ്ക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് യൂസ് ആവുന്നത് മഴക്കാലത്തേക്കൊക്കെയാണ്. മുളക് കഴിക്കണവർക്കോ ഈ പപ്പടം മുളക് അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇല്ലേ, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ എത്ര കാലം എടുത്ത് വെച്ചാലും പെട്ടെന്ന് കേട് വരിക നന്നായി ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കേട് വരിക, പൂപ്പലടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ ഇങ്ങനെ ഒരു കവറിലാക്കി ഒരു ബക്കറ്റ്, പ്ലാസ്റ്റിക് ബക്കറ്റ് തന്നെ അതിൽ നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ കാലം നിൽക്കും. അങ്ങനെ ഞാൻ തൈരും ഉപ്പൊക്കെ അതിൽ മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് രാവിലെ എടുത്ത് വെയിലത്ത് ഉണങ്ങാനിടും. വീണ്ടും ഈ തൈരിൽ തന്നെ കൊണ്ടിടും. ഈ തൈര് കഴിയണ വരെയും അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ രാവിലത്തെ പണിയെന്ന് പറയാൻ ഇനി ഇതിൻ്റെ ഇടയിൽ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ട്.